പണ്ട് പണ്ട് ഒരിടത്ത് വളരെ വലിയൊരു തൊട്ടിയുണ്ടായിരുന്നു. ആ തൊട്ടിയിൽ നിറയെ പുൽക്കെട്ടുകൾ. ആരാണ് ഈ പുല്ല് കഴിക്കുക? കൂട്ടുകാർക്കറിയാമോ? ആ, പശു. തൊട്ടിക്കരികിൽ ഒരു നായയുണ്ടായിരുന്നു. അവൻ വളരെ അസൂയക്കാരനായിരുന്നു. അതിന് ആരെങ്കിലും സന്തോഷിക്കുന്നതോ എന്തെങ്കിലും നേടുന്നതോ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഈ നായയ്ക്ക് എന്താണ് ജോലിയെന്നോ? എപ്പോഴും ഉറക്കം. ഒരു ദിവസം നായ വിചാരിച്ചു, ഇന്ന് ഞാൻ ഈ പുൽത്തൊട്ടിയിൽ കിടന്നുറങ്ങും. എന്നിട്ട് അവൻ ചാടി പുൽക്കെട്ടിനു മുകളിൽ കിടന്നു. നായ കൂർക്കം വലിച്ചുറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് വിശന്ന ഒരു പശു തൊട്ടിയുടെ അടുത്തേക്ക് വന്നത്. പിന്നാലെ മറ്റു പശുക്കളും എത്തി. പശുക്കളുടെ വയറ് കാലിയാണ്. പശുക്കൾ ചോദിച്ചു, നായേ, ഞങ്ങൾ പുല്ല് കഴിച്ചോട്ടെ, ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്. ഉടൻ തന്നെ നായ ഉറക്കമുണർന്നു. എന്നിട്ട് ദേഷ്യത്തോടെ കുരയ്ക്കാൻ തുടങ്ങി. ഉഫ് ഉഫ്, നിങ്ങൾ പുല്ല് കഴിക്കണ്ട. പശുക്കൾ വീണ്ടും ചോദിച്ചു, നായേ, നിനക്കീ പുല്ല് ആവശ്യമില്ലല്ലോ, നീ പുല്ല് കഴിക്കില്ലല്ലോ, ഞങ്ങൾ കഴിച്ചോട്ടെ. അതു കേട്ട് നായ കൂടുതൽ ദേഷ്യത്തോടെ കുരച്ചു. പുല്ലിന്റെ അടുത്തേക്ക് ആരെയും അടുപ്പിച്ചില്ല. നായയ്ക്ക് പുല്ല് തിന്നാൻ കഴിയില്ല, എന്നാൽ മറ്റാരെയും അത് തിന്നാൻ സമ്മതിക്കുന്നുമില്ല. അവസാനം ആർക്കും ഉപകാരമില്ലാത്ത നായയുടെ ദുശീലം കണ്ട പശുക്കൾ വിഷമത്തോടെ അവിടുന്ന് മടങ്ങിപ്പോയി. കൂട്ടുകാരെ, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ അത് കൊടുക്കുന്നതാണ് നല്ല കൂട്ടുകാർ ചെയ്യേണ്ടതെന്ന് ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ?